ശബരിമല സന്നിധാനത്ത് താൻ എഴുതിയ ഗാനം കേട്ട് ജോലി ചെയ്യാൻ കഴിയുന്നതിന്റെ സന്തോഷത്തിലാണ് സുധർമ്മദാസ് എന്ന ഫോട്ടോഗ്രാഫർ. ആലപ്പുഴ ചേർത്തല പാണാവള്ളി സ്വദേശിയും കേരള കൗമുദി ചീഫ് ഫോട്ടോഗ്രാഫറുമായ NR സുധർമ്മദാസിന്റെ മലയിലുണ്ടയ്യൻ എന്ന ഭക്തിഗാന വീഡിയോ ആൽബത്തിലെ ഗാനമാണ് സന്നിധാനത്തും പമ്പയിലുമായി ഇടവേളകളിൽ മുഴങ്ങിക്കേൾക്കുന്നത്.
ശബരീശ ശരണം, മണികണ്ഠ ശരണം, മരതകമലമേലമരും ഭഗവാൻ തുണയായി വരവേണം.
കഴിഞ്ഞ മണ്ഡലകാലത്ത് ശബരിമലയിലെത്തിയപ്പോഴാണ് മലയിലുണ്ടയ്യൻ എന്ന ഗാനത്തിന്റെ വരികൾ എഴുതി തുടങ്ങിയത്.
മലയിലുണ്ടയ്യൻ മനസ്സിലുണ്ടയ്യൻ ശബരിമാമല വാഴുമെന്നയ്യൻ.
കഴിഞ്ഞ ആഴ്ച സന്നിധാനത്ത് നടന്ന ചടങ്ങിൽ തന്ത്രി കണ്ഠര് രാജീവർ, Thiruvithamkoor Devaswom board president PS Prashanth, മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി, കീശാന്തി S Krishnan Potti എന്നിവർ ചേർന്നാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്.
ഇരുമലകൾ പോലെ ഇരുമുടികൾ താങ്ങി ഒരു മനസ്സായി ഞങ്ങൾ വരുന്നു.
സുജീഷ് വെള്ളാനി സംഗീത സംവിധാനം നിർവഹിച്ച ഗാനം ഗോവിന്ദ് വേലായുധനാണ് ആലപിച്ചത്. K മധുവാണ് ഗാന ചിത്രീകരണത്തിന്റെ സംവിധാനവും DOPയും നിർവഹിച്ചത്. സർഗം മ്യൂസിക്സ് ആണ് ഗാനം പുറത്തിറക്കിയത്. സുധർമ്മദാസിന്റെ രണ്ടാമത്തെ രചനയാണ് മലയിലുണ്ടയ്യൻ.
ഭക്തനെന്നും മുക്തി നൽകും സത്യമാണയ്യപ്പ.
കഴിഞ്ഞ വർഷം സുധർമ്മദാസിന്റെ രചനയിൽ പുറത്തിറങ്ങിയ അയ്യാ നിൻ സന്നിധിയിൽ എന്ന അയ്യപ്പ ഭക്തിഗാനവും പ്രേക്ഷകപ്രീതി നേടിയിരുന്നു.
ശബരീശ ശരണം, മണികണ്ഠ ശരണം, മരതകമലമേലമരും ഭഗവാൻ തുണയായി വരവേണം.